സ്വന്തം മോട്ടറിന്റെ നിറം പോലും എന്റെ പൊന്ന് സാറെ എനിക്ക് അതിന്റെ കളർ അറിയത്തില്ല എന്നെ കെട്ടിച്ചോണ്ട് വരുന്നതിന് മുമ്പേ ആ വീട്ടിന്റെ കിടച്ചിനകത്ത് ഇരുന്നതാ പമ്പ് സെറ്റ് കുഴിക്കാത്തറങ്ങി അതിന്റെ കളർ നോക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല പിന്നെ അർദ്ധരാത്രി കള്ളനെ പിടിച്ച് തൊണ്ടി മുതല് കൊണ്ടുപോയപ്പം ചാക്കി പൊതിഞ്ഞാ കൊണ്ടുപോയ അതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല പിന്നെ മണിയാണ് കെട്ടതെന്ന് എന്റെ നാട്ടുകാർക്ക് മൊത്തം അറിയാം അന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം അതിന് സാക്ഷികളുവാ തെറ്റ് ചെയ്ത് ആരാണെങ്കിലും മിനിമ അത് പറയാനുള്ള മനസ്സെങ്കിലും ഉണ്ടാവണം അതിനാണ് എന്റെ മാഷൻ ഈ കേസ് കൊടുത്തത് അതിനുവേണ്ടി മാത്രവാ ഇത്രയും വർഷം ഞാൻ കോടതി കയറിയത് അല്ലാതെ എനിക്ക് വട്ടൊന്നുമില്ല സർ നിസാരായിട്ട് തീർക്കാവുന്ന ഈ കേസിന് ഇത്രയും കൊല്ലം എടുത്തതിന് ഇവിടെ ആർക്കൊന്നും പറയാനില്ല സാർ ഓരോ വർഷം കഴിയുംതോറും ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഈ ആറേഴ് കൊല്ലമൊന്നും വലിയ കാലത്തിൽ പറയുന്നതിന് ഒരു വിലയില്ല സാർ എന്നെക്കാളും വർഷങ്ങളോളം ഇറങ്ങുന്ന എത്രയോ പേരുണ്ട് സാർ ഇവിടെ ഇതിനൊക്കെ എപ്പ തീർപ്പും അപ്പൊ പറയും വേറെ കേസൊന്നത് പരിഗണിച്ചിട്ടാവാന്ന് എന്നിട്ട് അത് പരിഗണിക്കുന്നുണ്ടോ അതുമില്ല ഇല്ല അതും ഉള്ള കിടക്കും ഇതും എന്തൊരു സിസ്റ്റം സാറേ എന്നെ പോലെ